പല മാല ഉണ്ടാക്കും മുജാഹിദീങ്ങൾ. ഇച്ചക്കഥകളും പൂച്ചക്കഥകളും ഒക്കെ പറഞ്ഞിട്ട് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പേര് ആരോ മാല ഉണ്ടാക്കിയിട്ട് ഇനി സലഫി അടുത്ത പ്രസംഗത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മാല അങ്ങനെ പാടിയിട്ട് ഞങ്ങളോട് പറയും നിങ്ങളെ മാലയാണിത്. എനിക്ക് ആ പണിയാണല്ലോ. എന്നാ വേറൊന്ന് കൊടുത്തിട്ടുണ്ട് നിങ്ങളെ മാല പുതിയത്. അതെന്താ? ഏതോ ഒരു ശവത്തെ പാടിപ്പുകഴ്ത്തുന്ന കുതിറത്ത് മാല. ഏതാ മാല? നിങ്ങൾക്ക് ഔലിയാക്കന്മാര് നല്ലോരാണോ ചീത്തേന്നൊന്നും നിങ്ങൾക്ക് നോക്കണ്ടല്ലോ. നിങ്ങൾക്ക് ഏതെങ്കിലും ശവം കിട്ടിയാൽ മതി. കൈ കിട്ടിയാ കയ്യിങ്ങല ഉലിയ, മുട്ട് കിട്ടിയാൽ മുട്ടുങ്ങല ഉലിയ, നെഞ്ച് കിട്ടിയാ നെഞ്ചുങ്കല ഉലിയ. ഏത് ഭാഗ കിട്ടിയെങ്കിൽ അതിന്റെ പേരിലാ ഖബർ. ചില ഖബറിൽ ഒന്നും ഉണ്ടാവില്ല. ചില ഖബറിൽ നായാണോ പട്ടിയാണോ പൂച്ചയാണോ എന്ന് പോലും അറിയില്ലാന്ന് നിങ്ങളെ റിസാലയിലാ എഴുതിയത്. 1992 റിസാലയിൽ നിങ്ങൾ എഴുതി, ചില മൺകൂനകൾ, അറിയപ്പെടാത്ത മൺകൂനകളിൽ മനുഷ്യന്മാരുടേത് പോലാണ്, മനുഷ്യന്മാരുടേതാണോ എന്ന് പോലും അറിയാത്ത കൂനകളുണ്ട് ഞങ്ങൾ പറഞ്ഞു, അല്ലേ? അപ്പൊ അങ്ങനത്തെ ആൾക്കാരാ നിങ്ങൾ. ഇനി നിങ്ങൾ ഉണ്ടാക്കിയ മാല അത് ബഷീർ മാല ഒന്നുമല്ല, നിങ്ങളുടെ മൗലവി ഉണ്ടാക്കിയ, നിങ്ങളുടെ മുസ്ലിയാരുണ്ടാക്കിയ മാലയാണ്. ഏതാ മാല? മൊനമ്പത്ത് ബീവി. മൊനമ്പത്ത് ബീവിയുടെ കുതിരത്തുകളാണ്. മൊനമ്പത്ത് എന്ന് പറഞ്ഞാൽ ഒരു